Naz home dish info YouTube വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പുതിയ ട്രാക്കിംഗ് NSS 12 57 degree C band സാറ്റലൈറ്റാണ് track ചെയ്തിട്ടുള്ളത്. ഡിഷ് ടിവിയുടെ 1 മീറ്റർ ഡിഷിലാണ് ട്രാക്ക് ചെയ്തിട്ടുള്ളത് ഇന്നത്തെ ട്രാക്കിങ്. അത് 4 ഫീറ്റിലൊക്കെ ചെയ്തിരുന്നു ഞാൻ. ഇന്ന് 1 മീറ്റർ ഡിഷിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സ്റ്റാർ ഗോൾഡിന് LNB ആണ് വെച്ചിട്ടുള്ളത്. 5G LNB ആണത്. നല്ലൊരു LNB ആണ് ഇത്. ട്രാക്ക് ചെയ്യണവരൊക്കെ ഇങ്ങനത്തെ LNB വാങ്ങിച്ചാൽ വളരെ ഉപകാരമായിരിക്കും ട്രാക്കിങ്ങിന്. സിഗ്നൽ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 1 മീറ്റർ ഡിഷിലെ സിഗ്നലാണ് ഈ കാണിക്കുന്നത്. മീറ്ററിൽ 44% കിട്ടുന്നുണ്ട്. വീഡിയോ മീറ്ററിൽ ട്രാക്ക് ചെയ്ത് ട്യൂണാക്കിയപ്പോൾ അതിൽ കിട്ടുന്ന 4 ചാനലുകൾ മാത്രമാണ് കയറുന്നത്. 4 ഫീറ്റിലത് ഏകദേശം ഒരു 33ഓളം ചാനലുകൾ കയറുന്നുണ്ട്. 4 ചാനൽ അപ്പോഴും വർക്കിംഗ് ആവുള്ളൂ. 4യിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കൂടെ കൂടെ കീ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്നാലും നല്ല ചാനലുകളാണ് അതിലുള്ളത്. 2 സ്പോർട്സ് ഉണ്ട്, ഒരു ന്യൂസ് ഉണ്ട്, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എല്ലാം വിടുന്നൊരു ചാനലുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.